രണ്ടാമത്തെ കാര്യം ആരാണ് ആദ്യമായി നബിദിനം കഴിച്ചിട്ടുള്ളത് നബിദിനം ആരംഭിച്ചിട്ടുള്ളത് ആരാണ് യഥാർത്ഥത്തിൽ നാലാം നൂറ്റാണ്ടിൽ ഹിജറ മുന്നൂറ്റി അറുപതിൽ റാഫിലുകളിൽപ്പെട്ട റാഫിലുകൾ എന്ന് പറഞ്ഞാൽ ഇസ്ലാമിലേക്ക് ചേർത്തി പറയുന്ന കക്ഷികളിൽ ഏറ്റവും മികച്ച കക്ഷികളാണ് റാഫിലുകൾ എന്ന് പറയുന്നത് നംസലു അലൈ വസ്സലാമയുടെ സഹാബികളെല്ലാം കാഫറാണ് ഏതാനും തുലവും സഹാബികൾ വിരലിൽ എണ്ണാമെന്ന് സഹാബികൾ ഒഴികെ ബാക്കി എല്ലാവരും പോയിട്ടുണ്ട് അതുകൊണ്ട് അവരുടെ ഹദീസുകളൊന്നും സ്വീകരിക്കാൻ സാധിക്കുകയില്ല എന്ന് പറയുന്ന നംസല്ലാഹു അലൈഹി വസ്സലാമയുടെ ഭാര്യ നമ്മുടെ ആയിഷ അൻഹ അവർക്ക് വിചാരം സംഭവിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് അവരെ ലാനത്ത് ചൊല്ലുന്ന അബുബക്കറിന്റെയും ഉമറിന്റെയും അള്ളാഹു അനഹുമാ അവരുടെ പേര് കേൾക്കുമ്പോൾ ലാനത്ത് അള്ളഹി അലഹിമ എന്ന് പറയുന്ന റാഫിലകൾ ആ റാഫിലകളാണ് അവരുടെ കൂട്ടത്തിലുള്ള ഒബൈദിയാക്കൾ എന്നറിയപ്പെടുന്നത് അവർ ഫാത്തിമയാക്കൾ എന്നൊരു പേര് സ്വീകരിച്ചിരുന്നു ലഹി സാഹു അലൈഹിന്റെ പുത്രിയുടെ പേര് അതുമായി യാതൊരു ബന്ധവും അവർക്കില്ല ഈ ഒബൈദിയാക്കൾ ആരാണ് അക്കീത എന്താണ് എന്ന് പണ്ഡിതന്മാർ ചർച്ച ചെയ്തിട്ടുണ്ട് ചിലർ പറഞ്ഞത് അവർ മതനിരാസകരാണ് ഇസ്ലാമായിട്ട് യാതൊരു ബന്ധം വെറുതെ ഇസ്ലാമിന്റെ കുപ്പായത്തിൽ ഒരുപാട് കാര്യങ്ങൾ നടത്തിക്കൂട്ടാൻ വേണ്ടി വന്ന വന്നൊരു ഭാഗമായിരുന്നു എന്നാണ് അഭിപ്രായം അത്തരത്തിലുള്ള വളരെ പിഴച്ച റാഫുളയാക്കളാണ് നാലാം നൂറ്റാണ്ടിൽ ഹിജ്ര മുന്നൂറ്റി അറുപതിൽ കൊണ്ടുവന്നിട്ടുള്ളത് എന്നാണ് എന്നാൽ ചില പണ്ഡിതന്മാർ ഇങ്ങനെ അഭിപ്രായപ്പെട്ടതും കാണാം ഹിജറ ഏഴാം നൂറ്റി ഏഴാം നൂറ്റാണ്ടിലാണ് ഹിജ്രൂ അറുന്നൂറ്റി മുപ്പതിലാണ് എന്ന് അഭിപ്രായപ്പെട്ടിട്ടുണ്ട് അഥവാ അൽ മുലഫർ അബു സയ്യിദ് അദ്ദേഹമാണ് മലിക്കുൽ മുലഫ്ഫറാണ് ആദ്യമായി നിബിദിനം കൊണ്ടുവന്നത് എന്നും പണ്ഡിതന്മാർ പറഞ്ഞത് കാണാൻ സാധിക്കുന്നത് ചില പണ്ഡിതന്മാർ ഈ രണ്ട് അഭിപ്രായത്തെയും ഒരുമിപ്പിച്ചുകൊണ്ട് ജമ ചെയ്തുകൊണ്ട് പറഞ്ഞിട്ടുണ്ട് അതിപ്രകാരമാണ് ആദ്യമായി ചരിത്രത്തിൽ കൊണ്ടുവരുന്നത് റാഫുൾ അത് ഈ പറഞ്ഞതുപോലെ ഹിജ്ര മുന്നൂറ്റി അറുപതിൽ തന്നെ കൊണ്ടുവന്നത് ആഫ്രിയാക്കളായതിനാൽ അഹുൽസുനത്ത് ജമാൽപ്പെട്ട അതായത് ഷിയാക്കളല്ലാത്ത ആരും അതിലേക്ക് തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല കാരണം ഏറ്റവും മികച്ച കക്ഷികളാണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളത് നമ്മൾ മേലോട്ട് നോക്കുമ്പോൾ നമ്മൾ അമ്മത്തുകൾ ആരും കൊണ്ടുവന്നിട്ടില്ല ഇമാമിങ്ങൾ ആരും കൊണ്ടുവന്നിട്ടില്ല മഹീസീങ്ങൾ ആരും കൊണ്ടുവന്നിട്ടില്ല അറിയപ്പെട്ട ഫുഹാക്കളൊന്നും ആരും കൊണ്ടുവന്നിട്ടില്ല ഇവരെല്ലാം കാഫറുകളായി മുർത്തത്തുകളായി പ്രഖ്യാപിക്കുന്ന ഷിയാക്കൾ കൊണ്ടുവന്ന അഹുൽസിന അതിലേക്ക് തിരിഞ്ഞു നോക്കൂ തിരിഞ്ഞൊക്കെ ഇല്ല കാലം അങ്ങനെ കഴിഞ്ഞുപോയി ആറാം നൂറ്റാണ്ട് എത്തിയപ്പോൾ ഏഴാം നൂറ്റാണ്ട് എത്തിയപ്പോൾ ഇതൊരു അറുനൂറ്റി മുപ്പതിൽ ഈ രാജാവൽ മുലഫർ അയാൾ കൊണ്ടുവന്ന സമയത്ത് അയാൾ സുന്നിയാണ് ഷിയ അല്ല അതുകൊണ്ട് തന്നെ അയാൾ കൊണ്ടുവന്ന സമയത്ത് പിൽക്കാലത്ത് സുന്നികളെന്ന പ്രദിയാക്കളല്ലാത്ത ആളുകളിലേക്ക് ഇതിന്റെ ചെറിയ ചെറിയ രൂപത്തിലുള്ള സ്വാധീനം ഉണ്ടായി അപ്പം അത് നല്ല പ്രകടമാകുന്ന രൂപത്തിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത് ആറാം നൂറ്റാണ്ടിലാണ് ഏഴാം നൂറ്റാണ്ടിലാണ് എന്ന് കാണാൻ സാധിക്കും ഇത് രണ്ടിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യം എന്താണ് ഏതായാലും ആദ്യത്തെ മൂന്ന് ഉത്തമ നൂറ്റാണ്ടിൽ നബ് സാഹു അല്ലെ യലൂനഹും എന്ന് പറഞ്ഞ അഥവാ ഏറ്റവും നല്ല നൂറ്റാണ്ട് എന്റെ നൂറ്റാണ്ടാണ് പിന്നീട് താപികളോട് അതിന് ശേഷം വരുന്ന നൂറ്റാണ്ടാണ് പിന്നീട് ശേഷം വരുന്ന നൂറ്റാണ്ടാണ് ഈ മുന്നൂറ് വർഷത്തിൽ ഒരാളും നബിദിനം കഴിച്ചിട്ടില്ല എന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായി ഇത് മഹാന്മാരായ പല പണ്ഡിതന്മാരെ രേഖപ്പെടുത്തിയിട്ടുണ്ട് മാം സുയോത്തി ഷാഫി അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുണ്ട് സഹാവി ആണ് അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുണ്ട് ഇബിൻ ഹജർ ഷാഫി ആണ് അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുണ്ട് ഫാക്ഹാനി മാലിക്കിയാണ് ഇവരൊക്കെ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട് അഥവാ ഹൈറുൽ കുറൂർ ഇത് ആഘോഷിച്ചിട്ടില്ല അവർക്ക് ഇത് അറിയുക പോലുമില്ല നബ്സല്ലാ അലൈഹി വസ്ലമിയുടെ ജന്മദിനം ഇന്നതാണ് എന്ന് പറഞ്ഞ് അവരൊന്നും തന്നെ നടത്തിയിട്ടില്ല എന്ന് കാണാൻ സാധിക്കും ചിന്തിച്ചു നോക്കൂ സോ ശരീരത്തെക്കാൾ നബ്സല്ലാ അലൈഹി വസ്ലമെ ഇഷ്ടപ്പെട്ട സഹാബികൾ അവിടുത്തെ മൊഴിമുത്തുകൾ ഹദീസുകൾ ശേഖരിക്കാൻ വേണ്ടി രക്തം ചർദ്ദിച്ചിട്ട് വരെ ഭക്ഷണമില്ല വെള്ളമില്ല യാത്ര തന്നെ യാത്ര അങ്ങനെ യാത്ര ചെയ്തൊരു ഹദീസിന്റെ രവായത്ത് കിട്ടുന്നതിന് വേണ്ടി ഉന്നതമായ സനത് കിട്ടുന്നതിനു വേണ്ടി യാത്ര ചെയ്തിട്ടുള്ള മഹദീസുകൾ ആരും അവിടുത്തെ മഹബ്ദത്ത് കാരണത്താൽ ഒരു നിബിദിനവും ആചരിച്ചിട്ടില്ല അവർ പറയാറ് ഇമാലിക്റഹിമല്ല പൊകുഴ്ത്തി പറയുന്നത് ഇടത്ത് കേട്ട് ഇമാം മാലിക് റഹിമഹുള്ള അദ്ദേഹം അലൈഹി അല്ലാമയുടെ ആസാറുകൾ വിട്ട് കൊടുക്കാൻ ആസാറുകൾ ഒഴിവായി പോകാതിരിക്കാൻ അദ്ദേഹം മദീന വിട്ടു പോകാറില്ലായിരുന്നു എന്നാണ് ശരി അദ്ദേഹം ആചരിച്ചിട്ടുണ്ടോ ഇല്ല അയിമ്മത്തുകൾ ആരും സഹോദരങ്ങളെ ആചരിച്ചിട്ടില്ല എന്നുള്ളത് എത്ര വളരെ കൃത്യമായ കാര്യമാണ് ഒരാൾക്ക് ഈ പിഴച്ച പ്രസ്ഥാനങ്ങളെ വിട്ടിട്ട് അഹലിസനത്തിൽ ജമാത്തിലേക്ക് വരാൻ ചിലപ്പോൾ ഈ ഒരൊറ്റ വിഷയം അവർ പഠിച്ചാൽ തന്നെ മതി കാരണം ഒരു തെളിവുമില്ലാത്ത സഹാവികൾ ചെയ്യാത്ത താപ്യങ്ങൾ ചെയ്യാത്ത താപ്യ താപ്യങ്ങൾ ചെയ്യാത്ത മധാബിന്റെ പ്രസിദ്ധമായി അറിയപ്പെടുന്ന നാല് അയിമത്തുകൾ ചെയ്യാത്ത മറ്റ് അയിമത്തുകൾ ആരും ചെയ്യാത്ത മഹദ്ദീസുകൾ ചെയ്യാത്ത മുഫസറുകൾ ചെയ്യാത്ത ഒരു കാര്യം പിൽക്കാലത്ത് ഷിയാക്കൾ തുടങ്ങി തുടക്കം കുറിച്ചു പിന്നീട് ആരൊക്കെയോ ഏറ്റെടുത്തൊരു കാര്യം അത് ദീനാണെന്ന് പറയുന്ന ആളുകൾ എത്ര വലിയ പൊരുത്തത്തിലാണ്